അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. അപ്പൊ സമസ്ത എന്ന് പറയുമ്പോൾ ഈ 2026 സമാഗതമാകുന്നതോട് കൂടിയിട്ട് സമസ്ത ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് തികക്കാണ്. ഒരു മതസംഘടനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് അതിന്റെ ജീവിതകാര്യത്തിൽ അത് ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ് ഒരു നൂറ്റാണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ 2026 ആകുന്നതോട് കൂടിയിട്ട് സമസ്ത ഒരു നൂറ്റാണ്ട് കൈവരിക്കുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് പഠിക്കുക, അതിനെപ്പറ്റി അറിയുക എന്നുള്ളത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കേരളീയ മുസ്ലിമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഒരു സുന്നിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സമസ്തനെ പറ്റി പറയുമ്പോൾ നമ്മൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ തൊടുത്ത, അതായത് അതിൻ്റെ ഒരു സമസ്ത വരുന്നതിന് മുമ്പ്, സമസ്ത രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു കേരളീയ പശ്ചാത്തലം, അതിൻ്റെ ഒരു ഇന്ത്യൻ പശ്ചാത്തലം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
നമുക്കറിയാം, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രബോധനം ചെയ്യുമ്പോൾ തന്നെ കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ വളർച്ച എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അതിനൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കണ്ണൂർ ജില്ലയിലെ മാടായി പള്ളി എന്ന് പറയും. ആ പള്ളിയുടെ സ്ഥാപന ദിവസം നോക്കുമ്പോൾ ഹിജ്റ 5-ാം വർഷമാണ് അതിൽ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഹിജ്റ 5-ാം വർഷം തന്നെ കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ വളർച്ച എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ചേരമാൻ പെരുമാളിന്റെ ആ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളതും ആ ഒരു കാലയളവിൽ തന്നെയാണ്.
അദ്ദേഹം നബി തങ്ങൾ മക്കയിൽ ചന്ദ്രനെ രണ്ടായി പിളർക്കുന്ന സംഭവം കണ്ടിട്ടൊക്കെയാണ് അങ്ങനെ റസൂലിന്റെ അടുത്ത് നേരിട്ട് പോയിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചാണെന്നൊക്കെ പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു പള്ളി നിർമ്മിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് തന്നെ എന്താ കേരളത്തിലേക്ക് ഇസ്ലാം ഒരു കടന്നു വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
കടന്നായിട്ടുണ്ടായിട്ടുണ്ട്.
പിന്നെ ആ പള്ളിയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന ഖബറുകൾ ചിലത് സഹാബിമാരുടെ ആണെന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പറയുകയാണെങ്കിൽ നമുക്കറിയാം, നബി തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് ഒന്നുകൂടി മൂർച്ച ഉണ്ടാവുന്നത്. കാരണം എന്താ വെച്ചാല് പിന്നെ ലാസ്റ്റ് പ്രവാചകനായി വന്ന നബി തങ്ങൾക്ക് ശേഷം പിന്നെ ഒരു പ്രവാചകനും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രബോധനങ്ങൾ ഇനി ഈ കേരളം എന്ന് പറയുന്ന ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന ഈ ചെറിയ സംസ്ഥാനത്തിലേക്ക് ഇസ്ലാമിന്റെ വളർച്ച എത്തണമെന്ന് അതിൽ പിന്നിൽ ഒരുപാട്
ത്യാഗമുണ്ട്.
അതെ, മാലിക് ബിൻ ദീനാർ പോലുള്ള വലിയ പണ്ഡിതന്മാർ, റളിയല്ലാഹു അൻഹു, അവരെ പോലുള്ള വലിയ പണ്ഡിതന്മാരൊക്കെ എന്തായിട്ടുണ്ട് കേരളത്തിൽ ഈ ഒരു ഇസ്ലാമുമായിട്ട് കേരളത്തിലേക്ക് വന്ന ഒരുപാട് കഥകളൊക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നമ്മൾ ഹിജ്റ 27-ാം വർഷം ഉസ്മാൻ റളിയല്ലാഹു ഖലീഫ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് പ്രമുഖ അന്നത്തെ സഹാബിയായിരുന്ന മുഗീറത്ത് ബിൻ ഷുഐബയെ, അതായത് കേരളത്തിലേക്ക്, കേരളം എന്ന് ഭരിച്ചിരുന്നത് സാമൂതിരി കുടുംബമാണല്ലോ. അപ്പോൾ മുഗീറത്ത് ബിൻ ഷുഐബയെ കേരളത്തിലേക്ക് അയച്ച് അവരുമായിട്ട് ഈ സാമൂതിരിയുമായിട്ട് മുഗീറത്ത് ബിൻ ഷുബ ചർച്ച നടത്തിയതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന്നൊക്കെ മനസ്സിലാക്കുന്നത് അന്ന് മുതലേ കേരളത്തിലേക്ക് പണ്ഡിതന്മാര് വന്ന് ഇസ്ലാമിനെ വളർച്ച എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു ജസീറത്തിലാകുമ്പോ അതെ,
അപ്പൊ ഈ ഒരു ഭൂപ്രദേശം, ജസീറത്തുൽ അറബ്, അത് ശരിയാണ്. അപ്പൊ ഈ ജസീറത്തുൽ അറബിന്ന് ഈ കേരളീയ ഭാഗത്തേക്ക് ഈ ആളുകൾ വരിക, അതായത് കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി ഇന്ത്യയുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ചോളം അതിന്റെ ഈ കടലിനോട് ചേർന്ന് നടക്കുന്ന അതോട് കൂടി തന്നെ അത് ഈ പണ്ട് റോമൻ കാലഘട്ടത്തെ ചരിത്രങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ കച്ചവടക്കാര് ഇന്ത്യക്ക് എത്തിയ സംഭവങ്ങൾ കാണാം.
അതൊരു പെനിൻസുല.
ഇതിലൂടെയൊക്കെ തന്നെ ഇത് എത്താൻ സാധ്യതകൾ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഇതിൽ മറച്ചു വെക്കാൻ നമുക്ക് പറ്റാത്ത ഒന്നാണ് ഈ അവിടുത്തെ അത് മഹദൂമുമാരെ ഓലൊക്കെ സംഭവങ്ങള്
തീർച്ചയായും.
അതായത് ഈ മഹദൂം കുടുംബമാണ് ഇപ്പോ നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ പല പണ്ഡിതന്മാരെയും വാർത്തെടുത്തത് പൊന്നാനിയിൽ നിന്നുള്ള മഖ്ദൂം കുടുംബം തന്നെയാണ്.
പിന്നെ പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യണ റിപ്പോർട്ടിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പല സഹാബികളെയും ഇന്ത്യയിലേക്ക് ഇസ്ലാം മത പ്രബോധനത്തിന് വേണ്ടിയിട്ട് അവരൊരുപാട് നിർബന്ധിച്ച് അവരെ അയച്ചിരുന്നു എന്നതൊക്കെ നമുക്ക് എന്താ ഒരുപാട് റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും.
അവരുടെ കേരളത്തിൽ ഈ ഒരു യമനി പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ ഒരു കേരളത്തിലും ഈ മഖ്ദൂമികൾ എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചല്ലോ.
കേരളത്തിൽ വളർച്ച
അപ്പൊ നമ്മളെ സൈനുദ്ദീൻ മഖ്ദൂം ഫത്ഹുൽ മുഈൻ, അദ്ദേഹത്തിന്റെ ഫത്ഹുൽ മുഈനൊക്കെ അതെന്നൊക്കെ പറഞ്ഞാൽ ഈജിപ്ത് യൂണിവേഴ്സിറ്റികളിൽ വരെ ഇന്നും പഠന വിഷയമായി കൊണ്ടിരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിന്റെ മക്ബറ ഇന്നും വലിയ രീതിയിൽ പണിതിട്ടൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു കിതാബാണ് ഇന്നും പല വിദേശ യൂണിവേഴ്സിറ്റികളിലും ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പറയുമ്പോൾ തന്നെ നമുക്ക് കേരളത്തിലെ ഇസ്ലാമിന്റെ ഒരു ആ ഒരു വാല്യൂ നമുക്കന്ന് മനസ്സിലാവും.
വളർച്ച.
ഇത്തരത്തിൽ യമനി പണ്ഡിതന്മാർ ഒരുപാട് കേരളത്തിന് ഇത് നൽകിയിട്ടുണ്ട്. അതുപോലെയൊക്കെ നമ്മുടെ സമസ്തയുടെ നേതൃത്വം നോക്കുക, നമ്മളെ തങ്ങന്മാര്, ഇപ്പോ നമ്മുടെ തങ്ങൾ ഈ നേതൃത്വങ്ങളൊക്കെ വരുന്നത് യമനിൽ നിന്നാണ് ഇവരുടെയൊക്കെ ഒരു പാരമ്പര്യത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
ആരക്കൽ മുല്ലക്കോയ തങ്ങൾ
ഹളറമൗത്തുന്ന്. അപ്പോ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവര് സമസ്തനെ രൂപീകരിച്ചെടുത്തു. അപ്പോ ഈ സമസ്തനെ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇസ്ലാം എവിടേക്ക് എത്തി. അപ്പൊ ഇനി സമസ്തന്റെ രൂപീകരണം എന്ന് പറയുന്നത് അതിലേക്ക് നയിച്ച വേറെയും കുറെ കാരണങ്ങളുണ്ട്.
തീർച്ചയായും.
ബിദൈകളുടെ കടന്നുകയറ്റം, മുസ്ലിമീങ്ങൾ ഇവിടെ മുസ്ലിമീങ്ങൾ ഉണ്ടായതിനു ശേഷം ഇതിലേക്ക് ബിദൈകൾ കടന്നു വരുന്നുണ്ട്.
കടന്നു
അപ്പൊ ഈ ഒരു ഇതിനൊക്കെ ചെറുത്ത് നിൽക്കാന് ഇതിനൊക്കെ ഒരു പ്രതിരോധമായിട്ട് ഒരു സംഘടന ആവശ്യമാണെന്ന് അങ്ങനത്തെ ഒരു കറാമത്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്നത്തെ നമ്മളെ പണ്ഡിതന്മാരെ കറാമത്ത്
അതെ,
പണ്ഡിതന്മാര് കൊടുത്തു
പറയാം. കാരണം പോലും അങ്ങനെ ദീർഘവീക്ഷണം, ഒരു നൂറ്റാണ്ടിലേക്ക് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളിലേക്കുള്ള ഒരു ദീർഘവീക്ഷണം ഒരു മുമ്പേ കണ്ടുവച്ചു.
മുമ്പേ കണ്ടുവച്ചു.
അതൊരു വലിയത്. അപ്പൊ ആ പണ്ഡിതന്മാരൊരു മഹത്വം പോലൊരു പ്രാധാന്യത അത് നമുക്ക് എത്രത്തോളം ഉണ്ട് നമുക്ക് അവിടെ മനസ്സിലാക്കും. അങ്ങനത്തെ ഈ ഒരു സാഹചര്യത്തിൽ 1926 ബ്രിട്ടീഷുകാരുടെ ഒരു ഇതും പാടി വളരെയധികം
നമ്മുടെ വേൾഡ് വാർ
ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്
ഒരു ആ
ആ ഒരു സമയത്ത് നമ്മുടെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയും അതുപോലെ നമ്മുടെ ഖിലാഫത്ത്, അതിനുശേഷം നമ്മുടെ ഈ ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ അത് പേരിനവിടെ ഒരു
1914-18 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായിരിക്കുന്നത്. ഓട്ടം
ആ ഇന്ത്യയിൽ തന്നെ മറ്റേ ഷൗക്കത്ത് അലിയും മുഹമ്മദ് അലിയൊക്കെ ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ടുവന്നതൊക്കെ.
ഖിലാഫത്ത് എന്ന നിലയ്ക്കായിരുന്നു. അതിലെതിരെ അവരുടെയൊക്കെ ഒരുപാട് മൂവ്മെന്റ്സ് ശക്തമായിട്ടുണ്ടായിട്ടുണ്ടെങ്കിലും അതിന് വലിയ ആഫ്റ്റർ എഫക്ട്സ് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
അങ്ങനെ 1926-ലാണ് ഇങ്ങനെ സമസ്ത ഈ ഒരു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കരങ്ങളിലൂടെ സമസ്ത സ്ഥാപിതാകുന്നത്.
അതെ,
അപ്പൊ ഈ സ്ഥാപിതമായതിനു ശേഷം ഇതിനു ശേഷം സമസ്ത കൊണ്ടുവന്നത് വേറെ ഇന്ത്യയുടെ ബാക്കി സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെയൊക്കെ മുസ്ലിങ്ങൾ ഇല്ലായിട്ടല്ല, ഇതിനെ കേരളത്തിലേക്കാളും എത്ര മുസ്ലിങ്ങളുള്ള വേറെ സംസ്ഥാനങ്ങളിൽ ഇല്ലേ, പണ്ഡിതന്മാർ വരെയുള്ളതുണ്ട്.
ഒരുപാട് പണ്ഡിതന്മാരില്ലേ,
പക്ഷെ ഇവർക്കൊന്നും ഇല്ലാത്തൊരു കെട്ടുറപ്പ്, ഒരു ഇത് എങ്ങനെ ഒരു എങ്ങനെ ആ സംഭവം എങ്ങനെ കേരളത്തിന് കിട്ടിയെന്നുള്ളത് നോക്കുമ്പോ അതിന്റെ പ്രധാന കാരണം സമസ്ത.
ഇത് തീർച്ചയായും നമ്മുടെ സമസ്തയുടെ ഒരു കടന്നുകയറ്റം എന്ന് പറയുന്നത് സമസ്തയുടെ ആ ഒരു രൂപീകരണം നമ്മുടെ കേരളത്തിലെ ഓരോ മുസ്ലിങ്ങളെയും വ്യക്തിപരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പൊ അതിൽ സമസ്ത
ഇത് നമ്മുടെ ഈ ഒരു ഐക്യം എന്നുള്ളത് തന്നെ അത് സമസ്ത ഉണ്ടാക്കിയ ഒരു ഐക്യമാണ്. അന്നത്തെ പണ്ഡിതന്മാര് വെറും ഈ ഒരു ഈ ബിദ്അത്തിനെതിരെ ഒരു ഒക്കെ ഉണ്ടാക്കിയ ഒരു സംഘടനയാണെങ്കിൽ കൂടി അത് ആ സൂഫി മഹാന്മാരുടെ അവരുടെ ഒരു കറാമത്ത് എന്ന് തന്നെ നമുക്ക് പറയാം. എന്താ ഇത്തരത്തിൽ അവരെത്രയോ പെട്ടെന്നാണ് നമ്മുടെ ഈ ഒരു ഉമ്മത്തിൽ ഈ ഒരു കേരള മുസ്ലിങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തത്. ഇന്ന് സമസ്ത എന്ന് പറയുകയാണെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തേക്കും പരന്നു കിടക്കുന്ന ഒരു വിജ്ഞാന ശാഖ തന്നെ ഇന്ന് സമസ്തക്കുണ്ട്.
വ്യാപിച്ചിട്ടുണ്ട്.
വിജ്ഞാനത്തെ പറ്റി പറയുമ്പോ സമസ്ത കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു വിജ്ഞാന വിപ്ലവമുണ്ട്. ഒരു
തീർച്ചയായും.
തീർച്ചയായും
വിജ്ഞാന വിപ്ലവം നമുക്ക് പറയാം. അത് പറഞ്ഞാൽ വളരെയധികം വലുതാണ്. കേരളത്തിലെ പല രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഓൽക്ക് പോലും സാധിക്കാത്തതിനേക്കാളും പെട്ടെന്നുള്ള ഒരു ഇതൊക്കെ എന്ത് ഒരു വിജ്ഞാന മേഖലയ്ക്കുള്ള ഒരു കടന്നുകയറ്റമൊക്കെ സമസ്തക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സമസ്തന്റെ മദ്രസകൾ ഇന്നത്തെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ സംഭവം മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ.
അതെ, അത്
നമുക്കറിയാം സമസ്ത കീഴിൽ ഒരുപാട് കീ സംഘടനകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഈ SKIMBV അങ്ങനത്തെ ഒരുപാട് ഈ വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് കീ ഘടകങ്ങളുണ്ട്.
SKSF, SYS,
നമുക്കറിയാം ഇപ്പോ ഈ വർഷം നോക്കുകയാണെന്ന് വെച്ചാൽ അവിടെ 10,000-ത്തിലോളം മദ്രസകൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സമസ്ത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്.
ഈ സംഘടനയാണ് മതവിദ്യാഭ്യാസത്തിന് രംഗത്ത് സമുദായത്തിന് എന്താണ് ഈ സമുദായത്തിന് ഏറ്റവും കൂടുതൽ അർഹരായതെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവര് 1951 വടകരയിൽ വെച്ചുകൊണ്ട് എന്താണ് നമ്മളെ സമസ്തയുടെ 19-ാം വാർഷികത്തിലാണ് സമസ്ത മതവിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത്.
അതേപോലെ 1960-കളിലാണ് നമ്മുടെ SKSF, SYS എന്നുള്ള യുവ സംഘടനകൾ, യുവജനങ്ങളുടെ ഒരു സംഘടന തന്നെ നിർമ്മിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകൾ കേരളത്തിൽ ഇന്നും ഒരുപാട് വളണ്ടിയർ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പല മേഖലകളിലും.
പ്രത്യേകിച്ച് എടുത്താൽ SKSSFന്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് സമസ്ത ഒരു കുടുംബത്തെ, അതായത് ഒരു ക്ഷേമ പ്രവർത്തനങ്ങൾ സമസ്തന്റെ ഇത്, അതായത് 1950-കളില് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അത് സമസ്തയുടെ മദ്രസകളുണ്ടല്ലോ, ഇത്രയും ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സമസ്തയുടെ മദ്രസകളിൽ 1 ലക്ഷത്തോളം വരുന്ന ഉസ്താദ്മാര് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഓലൊരു നേതൃത്വം, ഓലെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്നുള്ള പേരിൽ ഓലെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. ആ കൂട്ടായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം വലുതാണ്.
അതായത് ഇതൊക്കെ കുട്ടികളുടെ വലിയ വലിയ പുരോഗതികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ഓലെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ, അത് പ്രശ്നങ്ങളല്ല, ഓലെ കുടുംബത്തിൽ ഒരു ഓൽക്ക് അത്യാവശ്യം വരുമ്പോ, ഓലെ മക്കളെ കല്യാണം, അല്ലെങ്കിൽ ഓൽക്ക് വയ്യാതെ ഓല് കിടപ്പിലാവുന്ന സാഹചര്യങ്ങളിൽ ഇതിലൊക്കെ ഓൽക്ക് പെൻഷൻ കൊടുക്കുക. പിന്നെ ഓല് പിരിഞ്ഞു പോകുന്ന സമയത്ത് 35 വർഷം, പിന്നെ 60 വയസ്സ്, ഇങ്ങനെ ഒരു കാലയളവുണ്ട്. ഇതിന്റെ ഇടയിലൊക്കെ ഇതിന് ശേഷം പിരിഞ്ഞു പോയവർക്ക് ഓലെ കീഴിൽ എന്തുണ്ട്, പെൻഷൻ വരെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു ഭയങ്കര ഒരു ഇത് ഇതിലൊക്കെ കാണുന്നത് എന്ത് കുടുംബ ക്ഷേമം.
അതെ, ഈ സമസ്തയുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളെന്ത് സമസ്ത വരുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ അവസ്ഥകൾ എന്ന് പറയുന്നത് കേവലം പള്ളി ദർസുകളിൽ മാത്രം ഒതുങ്ങിക്കൂടി.
അതെ,
പക്ഷെ ഈ വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു വിപ്ലവാത്മകരമായ മാറ്റം കൊണ്ടുവന്നത് തന്നെ സമസ്തയാണ്.
സമസ്ത.
നമ്മുടെ മദ്രസ രൂപീകരണം. അത് ഒരു നമ്മൾ ദർസ് പഠിക്കുക എന്നതിൽ ഉപരി അത് ഒരു സിലബസ് വെച്ചിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ, ഒരു സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ഒരു പഠന രീതി കൊണ്ടുവന്നത് തന്നെ സമസ്തയാണ്.
അന്നൊക്കെ അതായത് അന്നൊക്കെ പറഞ്ഞാല് വെറും നിസ്കരിക്കാനും അതുപോലെ തന്നെ ഖുർആൻ ഓതാനുള്ള അറിവ് മാത്രമായിരുന്നു അവർക്ക് ഈ പള്ളി ദർശന കേന്ദ്രങ്ങളിലൊക്കെ അവർക്ക്
അതെ,
ഈ മദ്രസയിലൊക്കെ മാറിയോട് കൂടിയിട്ട് ഓൽക്ക് അതെങ്ങനെ വ്യാപിപ്പിക്കാനുള്ളതും പാടും കിട്ടി.
ലഭിച്ചിരുന്നത്.
ചെറിയ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യം.
എല്ലാ മേഖലകളും നോക്കുകയാണെങ്കിലും
ഇതിന്റെ ഇത് നമുക്ക് മനസ്സിലാവുക എപ്പോഴാ വെച്ചാല് നമ്മൾ ഈ ഉത്തരേന്ത്യ ഭാഗങ്ങളിലേക്ക് ഇത് ബന്ധിപ്പിച്ച് നോക്കുമ്പോഴാ. കാരണം ഇത് അവിടെ എപ്പോഴും പല സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ട്, അവിടെ ആൾക്കാർക്ക് നല്ല അറിവുണ്ട്, നല്ല കിതാബുകൾ. നമ്മളിപ്പോ ദഹ്ലവി അവിടുത്തെ
അതെ,
അറിയുന്നവർക്കൊക്കെ നല്ല കഴിവുള്ളവരാണ്. പക്ഷെ അതൊന്നും അവർക്ക് അവിടെ എല്ലാ ഇതിലേക്ക് വ്യാപിച്ചു കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ദഹ്ലവി അത് കൊറേ പണ്ഡിതന്മാര്, ഓൽക്ക് നല്ല അറിവ്, നല്ല നല്ല കിതാബുകൾ, തഫ്സീറുകൾ, ഹദീസിന്റെ കിതാബ് എഴുതിയ ആൾക്കാർ.
സമസ്ത
പക്ഷെ കേരളത്തിൽ ചിലപ്പോ അങ്ങനെ ഉണ്ടായിക്കോളാം, ഉണ്ട് ഇല്ല എന്നല്ല. പക്ഷെ ഇത് എല്ലാവരിലേക്കും വ്യാപിപ്പിച്ച് എല്ലാവർക്കും ഈ ഒരു ബോധം, ഈ ഈമാന് അത്
അതായത് ഈ സംഘടന
അത് നമ്മൾ കേരളത്തിലെ ഉലമാക്കൾ
ഉണ്ടാക്കിയെടുക്കാൻ കേരള
സമസ്ത ദീനിന്റെ ഒരു
തന്നെയാണ് അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്.
ഈ മദ്രസകളും.
അടിസ്ഥാനം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇൽമുകൾ ഇന്ന് സമസ്തക്ക് അവരുടെ മദ്രസകളിലൂടെ കൊടുക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ സമസ്ത നമ്മുടെ 1986-ല് നമ്മുടെ സമസ്ത രണ്ടായി പിരിഞ്ഞു എന്നുള്ളത് മാറ്റിവെച്ച സമസ്തക്ക് വേറൊരു പ്രശ്നമൊന്നുമില്ല.
വളരെ
സമസ്ത ആ ഒരു പിരിച്ചിലും ഒരു പക്ഷെ ഹൈറിന് വേണ്ടിയായിരിക്കും. കാരണം പറയുകയാണെങ്കിൽ 1980 മുതൽ തന്നെ സമസ്തയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നുകൊണ്ട് വരുന്നുണ്ട്.
ഭിന്നതകളൊക്കെ
കാരണം ഈ നേതൃത്വ സ്ഥാനത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായാലും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായാലും അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ അന്ന് മുതലേ ഉണ്ട്. പക്ഷെ 1986-ലാണ് ഇത്തരത്തിൽ സമസ്ത രണ്ടായി പിരിയുന്നത്. അന്ന് AP Abubakar Musliyar ഉസ്താദിന്റെ കീഴിലും അതേപോലെ EK Abdurahman Musliyar ഉസ്താദിന്റെ കീഴിലും രണ്ട് വിഭാഗമായിട്ട് അന്ന് സമസ്ത പിരിയാണ്.
നേതൃത്വത്തിലായിരുന്നു.
പക്ഷെ ഈ ഒരു പിരിച്ച് മുസ്ലിങ്ങൾ, കേരള മുസ്ലിങ്ങൾക്കിടയിൽ ചെറിയൊരു ഭിന്നിപ്പുണ്ടാക്കിയെങ്കിലും അതിലുപരി വിപ്ലവാത്മകരമായ പല മാറ്റങ്ങൾക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഒരുപാട് പ്രവർത്തനങ്ങൾ സമസ്ത
കാരണം ഈ SKSF സുന്നിക്കും അതേപോലെ SKSF EKയും APയും അതേ SYS AP അതേപോലെ രണ്ടുപേരും രണ്ട് വിഭാഗവും മറ്റൊരു രീതിയിൽ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ ബോർഡ് തന്നെ സ്ഥാപിക്കുകയാണ്. അപ്പൊ ഇതിലൂടെ എന്ന് പറഞ്ഞാല് നമ്മുടെ
ഒരു മത്സരത്തിലേക്കാണ്
ഒരു കോമ്പറ്റീഷൻ.
അതെ ഒരു കോമ്പറ്റീഷൻ വരികയാണ്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഇത് വളരെ രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രീതി നോക്കുകയാണെങ്കിൽ നമ്മുടെ പണ്ടൊക്കെ നമുക്ക് വെറും ഇസ്ലാമിക വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരുന്ന സ്ഥാപനങ്ങൾ മതബൗദ്ധികം ഇത് രണ്ടും സമന്വയ വിദ്യാഭ്യാസം അത് എങ്ങനെ സാധ്യമാക്കാം, അത്തരത്തിലുള്ള സിലബസുകളൊക്കെ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് കൊണ്ടുവരുന്നത്.
സമന്വയ വിദ്യാഭ്യാസം.
ഇത്തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അപ്പോ ഇത്തരത്തില് സിലബസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതെ ഇത്തരത്തിലൊരു
അതാണ് ചിലപ്പോ ഈ ഒരു വിഭജനം ഈ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആക്കാരം.
സമസ്ത തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മതം അവിടെ മതം വേണം, പക്ഷെ അതിന്റെ കൂടെ ഭൗതിക വിദ്യാഭ്യാസവും നേടാൻ സമസ്ത തന്നെ പറയുന്നത്.
അതെ അതെ
അത്തരത്തിൽ ഭൗതിക വിദ്യാഭ്യാസം നമുക്ക് ഇന്നത്തെ കാലം അറിയാം, ഭൗതിക വിദ്യാഭ്യാസം ഇല്ലാതെ മുന്നേറാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ വിഷയം തന്നെയാണ്.
അതെ ഒരിക്കലും സാധിക്കില്ല.
അപ്പോ സമസ്ത മുന്നേ കണ്ടുകൊണ്ട് തന്നെ ഭൗതികത്തെ സപ്പോർട്ട് ചെയ്തിട്ട് അതിനോടനുബന്ധിച്ച് ഒരുപാട് മദ്രസകളും ഒരുപാട് വേറെയും ഒരുപാട് സ്ട്രീമുകൾ എന്തായിട്ടുണ്ട്.
ഭൗതികം പാടിയും കൂട്ടിയിട്ട് എങ്ങനെ ഒരു മതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാം.
ട്രെൻഡ് സ്കൂൾ പോലെ.
അപ്പൊ ഇത് ഇപ്പൊ നമ്മളിപ്പോ വൈജ്ഞാനികമായിട്ടുള്ള ഇതിന്റെ ഈ വിപ്ലവം അത് നല്ല നിലക്ക് തന്നെ ഇതുണ്ട്. അപ്പൊ പിന്നെ വേറെ ഇത് സംഭവം നമ്മൾ ചേർത്ത് വായിക്കാനുണ്ടെങ്കിൽ ഇപ്പോ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു എന്താ വെച്ചാ ആയിക്കോട്ടെ, ഒരു സമൂഹം, ഇതൊക്കെ ആകുമ്പോ ഇതിപ്പോ കാലങ്ങൾക്ക് അനുസരിച്ചിട്ട് മാറ്റം വരണം. അപ്പൊ ഈ സമകാലികമായിട്ട്
അതന്നെ ഈ വിദ്യാഭ്യാസ രംഗത്ത് നോക്കുമ്പോൾ ഈ പണ്ടുള്ള പള്ളി ദർസുകളിൽ നിന്നിപ്പോ ദാറുൽ പോലെ ജാമിഅ നൂരിയ പോലെ വലിയ വലിയ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തി നിൽക്കുകയാണ് സമസ്തന്റെ ഇത്.
അതെ, അത് ഈ സമകാലികത്തോട് സമസ്ത എത്ര നീതി പുലർത്തുന്നത് ഇപ്പൊ നോക്കുമ്പോ നമുക്ക് എടുത്തു പറയാൻ പറ്റുള്ളതാണ് ട്രെൻഡ്. കാരണം ട്രെൻഡ് പറയുന്നത് സമകാലികങ്ങളിൽ ഇപ്പോ നടന്ന കുറെ വിപ്ലവങ്ങൾ, അതായത് ഇപ്പോ റോബോട്ടിക്സ്, നമ്മള് അല്ലാത്ത AI, ഇതേപോലത്തെ കുറെ മാറ്റങ്ങൾ, നവോത്ഥാന വിപ്ലവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇതിനോടൊക്കെ എങ്ങനെ ചേർത്ത് പോകാന്നുള്ളത് സമസ്തക്ക് കീഴിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സമസ്ത ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ട്രെൻഡ് എന്ന് പറയുന്നത്.
ട്രെൻഡ്.
അതിന്റെ പേരിലുള്ള
ട്രെൻഡ്
സമസ്തയുടെ വിദ്യാഭ്യാസ രംഗത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്നൊന്നല്ല, നമ്മുടെ ഇസ്ലാമിന്റെ പ്രഥമ ലക്ഷ്യമായ നമ്മുടെ ദഅവത്ത്, ദീനിലേക്കുള്ള ദഅവത്ത് വളരെ നല്ല രീതിയിൽ എന്ത് നമ്മുടെ സമസ്തക്ക് കീഴിൽ
പ്രവർത്തനങ്ങൾ വലുതാണ്.
സമസ്തയുടെ ഭാഗത്തുനിന്ന്
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ പുറത്ത് സംസ്ഥാനങ്ങൾ, രാജ്യങ്ങളിൽ വരെ ഈ സമസ്തയുടെ കീഴിൽ ദഅവത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇനി വരാൻ പോകുന്ന 100-ാം വാർഷികത്തിന്
100-ാം വാർഷികത്തില് ദായിമാരെ പരിപാടികൾ,
കുറെ തായ്മാരെ സമർപ്പിക്കാന്നുള്ളതൊക്കെ. ഇതിൽ പിന്നെ വേറെ ഇത് പറയുമ്പോ ഇപ്പൊ സമന്വയ വിദ്യാഭ്യാസങ്ങള് ഇതിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ദാറുൽഹുദ പോലത്തെ. അപ്പൊ ഇത് ഹാദിയ, അതായത് ഹാദിയന്റെ ഒക്കെ കീഴില് പുറത്തെ സംസ്ഥാനങ്ങളിലേക്ക് ഇതൊക്കെ നല്ല രീതിയിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്.
അതെ, അവിടെ ഇന്നും ദഅവത്തും അതുപോലെ മക്തബുകൾ, അതുപോലെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻസ്, അതേപോലെ ദീനിനൊന്നും ഒട്ടും പരിചയമില്ലാത്ത വെറും പേരിന് മാത്രം
മക്തബുകളൊക്കെ തുടങ്ങിയിട്ട്.
അതാണ്
മുസ്ലിങ്ങളായ പല സ്ഥലങ്ങളിലേക്ക് ഇന്ന് ഇസ്ലാമിനെ വ്യാപിപ്പിക്കാൻ ഈ സമസ്തക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെച്ചത്.
അപ്പോ ഇനിയിപ്പോ 100-ാമത്തെ ഇതൊക്കെ അടുത്ത കൊല്ലാണ്. അപ്പൊ ഇതായിട്ട് കുറെ പദ്ധതികൾ സമസ്ത ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ചിലപ്പോ ആലോചിച്ചാൽ കിട്ടൂല, അത്രക്കും പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സമസ്ത ആവിഷ്കരിച്ചിട്ടുണ്ട്.
പദ്ധതികൾ,
കുറെ ദായിമാരെ കൊടുക്കുക, പിന്നെ ഹൈമ നിർമ്മാണം പോലെ, പിന്നെ അങ്ങനത്തെ കുറെ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയൊക്കെ ഇതിലൂടെ ഉയരാൻ കഴിയും, ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് ഒരു സമൂഹത്തിന് എങ്ങനെ ഇതിലൂടെ ഉയരാൻ കഴിയും, ഇതൊക്കെയാണ് അർത്ഥം.
ഹൈമ നിർമ്മാണം.
അപ്പോ സമസ്തന്റെ ഈ ഒരു 100-ാം വാർഷികം ഇപ്രാവശ്യം അടുത്ത വർഷം കാസർഗോഡ് കുണിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ സമസ്തനെ പറ്റി പറഞ്ഞു തീർക്കാനുള്ളത് ഇപ്പോ നമുക്ക് ഒരു നൂറ്റാണ്ട് കിട്ടിയിട്ട് ഇപ്പോ നമ്മൾ ഇത്രയും സമയം കൊണ്ട് പറഞ്ഞു തീർത്താ സമസ്ത കൊണ്ട് പറഞ്ഞു തീർക്കലാവൂല ഈ
പറഞ്ഞാ തീരൂല,
ഒരിക്കലും.
ഒരു നൂറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയതൊക്കെ. അപ്പൊ ഇതുവരെ ഉണ്ടാക്കിയതൊന്നും നമുക്ക് തീർക്കാൻ പറ്റൂല. അപ്പൊ ഇനിയിപ്പോ ഇത്ര സമയം കിട്ടി, അപ്പൊ അതിനേക്കാൾ കൂടുതൽ സമയം കിട്ടി, അതിനേക്കാൾ കൂടുതൽ സമയം കിട്ടി, തീരൂല.
തീരൂല. അപ്പൊ അത്രയും.
അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് താൽക്കാലികമായിട്ട് ഇപ്പൊ ഇവിടെ നിർത്താം. സമസ്തയെ പറ്റി എന്തായാലും പറഞ്ഞു തീരൂല. ഒരു ബോധം ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.